ദേശീയ, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടിയ നിർമ്മാതാവ് സലീം മുതുവമ്മലിന് ഇൻകാസ് ഒമാൻ സ്വീകരണം നൽകി. ദീർഘകാലമായി ഒമാനിൽ പ്രവാസ ജീവിതം നയിക്കുന്ന സലീം മുതുവമ്മൽ ഇൻകാസ് ഒമാൻ വൈസ് പ്രസിഡന്റും സാമൂഹിക പ്രവർത്തകനും ഒമാനിലെ കലാ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമാണ്. ജോലി നഷ്ടപ്പെട്ട് നാട്ടിലെത്തുന്ന ഒരു സാധാരണ പ്രവാസി അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒറ്റപ്പെടലും പ്രതിസന്ധികളും അനാവരണം ചെയ്ത ഇഴ എന്ന മികച്ച സാമൂഹിക പ്രതിബദ്ധതയുള്ള ചിത്രത്തിന്റെ നിർമ്മാതാവിനുള്ള പൂവച്ചൽ ഖാദർ അവാർഡും സലീം മുതുവമ്മലിന് ലഭിച്ചു. മികച്ച ഡോക്യുമെന്ററിക്കുള്ള ദേശീയ ചലച്ചിത്ര ജൂറിയുടെ പ്രത്യേക പരാമർശത്തിന് സലീം മുതുവമ്മൽ നിർമ്മാതാവായ നെഗൽ എന്ന ഡോക്യുമെന്ററി അർഹമായി. പൈതൃക നെൽവിത്തുകളുടെ സൂക്ഷിപ്പുകാരനും കർഷകനുമായ ചെറുവയൽ രാമൻ ജീവിതം സമർപ്പിച്ച് താൻ സമാഹരിച്ച വിത്തുകളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ പങ്കുവെക്കുന്ന നെഗൽ എന്ന ഡോക്യുമെന്ററി പുതുതലമുറയ്ക്ക് പുതിയ ദിശാബോധം നൽകുന്നതാണ്. ഇൻകാസ് ഒമാൻ വർക്കിംഗ് പ്രസിഡന്റ് റെജി കെ തോമസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സാമ്പത്തിക നേട്ടങ്ങൾക്കുമപ്പുറം സാമൂഹിക പ്രതിബദ്ധതയുള്ള ചിത്രങ്ങൾ നിർമ്മിക്കുന്നതിൽ എന്നുമൊരു വേറിട്ട മാതൃകയാണ് സലീം മുതുവമ്മൽ എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇൻകാസ് ഒമാൻ കേന്ദ്ര കമ്മിറ്റിയുടെ മൊമന്റോയും സമ്മാനിച്ചു. International Gandhian Thoughts Oman chapter ചെയർമാനും ഇൻകാസ് സ്ഥാപക നേതാവും സാമൂഹ്യ പ്രവർത്തകനുമായ എൻ ഒ ഉമ്മൻ പൊന്നാട അണിയിച്ച് ആശംസകൾ നേർന്നു. INCAS Middle East convener advocate M K Prasad ഇഴ എന്ന സിനിമയ്ക്ക് പ്രവാസ ജീവിതത്തിന്റെ വിയർപ്പും ഗന്ധവുമുണ്ടെന്ന് ആശംസ പ്രസംഗത്തിൽ പറഞ്ഞു. വിദ്യാഭ്യാസ വിദഗ്ധനും ഒമാനിലെ ഇംഗ്ലീഷ്, മലയാള ദിനപത്രങ്ങളിലെ സ്ഥിരം കോളമിസ്റ്റും സാമൂഹ്യ പ്രവർത്തകനുമായ ഡോക്ടർ സജി ഉതുപ്പാൻ അദ്ദേഹത്തിന്റെ സിനിമകളുടെ കലാമൂല്യവും അത് സമൂഹത്തിന് നൽകുന്ന നല്ല സന്ദേശവും എടുത്തു പറഞ്ഞു. ഡോക്ടർ ജെ രത്നകുമാർ, ഷക്കീൽ ഹസൻ, മധു, രാജൻ കൊക്കോരി എന്നിവർ ആശംസകൾ അറിയിച്ചു. ഇൻകാസ് ഒമാൻ ജനറൽ സെക്രട്ടറി മണികണ്ഠൻ കോതോട്ട് സ്വാഗതവും ട്രഷറർ സജി ചങ്ങനാശ്ശേരി കൃതജ്ഞതയും പറഞ്ഞു.